ഹായ് ഡിയേഴ്സ്, മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു hennaയാണ് ഇത്. പിന്നെ ചെറിയൊരു ബർഗണ്ടി ഷെയ്ഡ് കൂടെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ബർഗണ്ടി കളറാണ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൽ ചേർക്കേണ്ടതെന്നും വ്യക്തമായിട്ട് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ മൈലാഞ്ചി ഇല ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പൗഡറല്ല ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഇതുപോലെ ചാക്കിലാണ് നട്ടിട്ടുള്ളത്. സ്ഥലപരിമിതികളുള്ളവർ ഇതുപോലെ ചാക്കിലോ ചട്ടിയിലോ ഒക്കെ നട്ട് നമുക്ക് വളർത്താവുന്നതാണ്. പൗഡറിനേക്കാളും വളരെ എഫക്റ്റീവാണ് ഈ നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഇല ഉപയോഗിച്ച് ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്കിവിടെ അധികം വെള്ളമൊന്നും വേണ്ട. ഒരു മുക്കാൽ കപ്പ് അളവ്, അരയോ അല്ലെങ്കിൽ ഒരു മുക്കാലോ, അതിൽ കൂടുതൽ വെള്ളം എടുക്കരുത്. അത് ഞാൻ പറഞ്ഞു തരാം എന്തുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളം അധികം ഉപയോഗിക്കാത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് ഞാൻ ഈ ഒരു സ്പൂണിൽ 3 സ്പൂൺ തേയിലയാണ് ഉപയോഗിക്കുന്നത്. തേയില നമ്മൾ ഒന്ന് തിളപ്പിച്ചിട്ട് അത് ഇതുപോലെ അരിച്ചെടുക്കണം. നമുക്കിതിൻ്റെ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിൽ ചേർക്കുന്നത് ബീട്രൂട്ടാണേ. ദേ ഇതുപോലെ ഒരു കാൽ കപ്പ്, നമുക്കത്രയും മതി. ഒരു ബീട്രൂട്ടിൻ്റെ ഒരല്പം മതി. നമുക്ക് ഒരു ഫുൾ ബീട്രൂട്ടൊന്നും ഇട്ട് കളയരുത്. നമുക്ക് ഒരുപാട് ബർഗണ്ടി കളർ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതിൽ അധികമായിട്ട് ഇട്ട് കളയരുത്. നമുക്ക് ഇത്ര തന്നെ മതിയാവും. ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കാൽഭാഗം അത്ര തന്നെ, അതായത് ഒരു കാൽ കപ്പ്. അതിനുശേഷം നമുക്ക് ഒരു അര നാരങ്ങ, ആ നാരങ്ങ നമ്മുടെ തലയിലെ പിന്നെ ഈ ഡാൻഡ്രഫ് എല്ലാം റിമൂവ് ചെയ്യാനും സഹായിക്കും. കൂടാതെ കളറും കൊടുക്കും. മൈലാഞ്ചിക്ക് നല്ലൊരു കളർ കൊടുക്കും, ഡാർക്ക് കളർ കൊടുക്കും. അപ്പം ഇത് നമ്മൾ മസ്റ്റായിട്ട് ചേർത്തിരിക്കണം. കുറച്ചെങ്കിലും, ഒന്നുകിൽ ഒരു 2-3 തുള്ളിയെങ്കിലും നമ്മൾ നാരങ്ങ ചേർക്കേണ്ടതാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് മുട്ട. മുട്ടയുടെ മഞ്ഞ ഞാൻ എടുക്കുന്നില്ല, മുട്ടയുടെ വൈറ്റ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതായത് നമ്മുടെ യെല്ലോ കൂടെ നമ്മൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല ഹെൽത്തൊക്കെയാണ്, പക്ഷേ സ്മെല്ലുണ്ടാവും. അപ്പം എനിക്ക് നാളെ ഒരു യാത്രയുള്ളതുകൊണ്ട് ഞാൻ ഈ വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ, 2 മുട്ടയുടെ വൈറ്റ്. പിന്നെ കൂടാതെ നമുക്ക് തൈര് വേണം. കട്ട തൈരായാൽ അത്രയും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ലൂസായിട്ടുള്ള തൈരാണുള്ളത്. എന്നാലും ഞാൻ വെള്ളം കുറച്ചല്ലേ ഉപയോഗിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളർ കിട്ടും. പിന്നെ വെള്ളം കൂടിപ്പോവാതെ നിങ്ങൾ സൂക്ഷിച്ചോണം. വെള്ളം കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒഴുകിപ്പോവും. ഒഴുകിപ്പോകുന്നതിനനുസരിച്ച് നമുക്ക് കളറും ശരിക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഞാൻ പറഞ്ഞ അളവിൽ തന്നെ വെള്ളം ചേർക്കണം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് മുടക്കൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ കുറച്ച് കുറയും. അപ്പം നമ്മൾ ഇത് ഈ henna ഇടുന്നതിന് ഒരു 2 ദിവസം മുന്നേയൊക്കെ നമ്മൾ ഈ എണ്ണയെല്ലാം കഴുകി മുടി വൃത്തിയാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഇതുപോലൊരു ബ്രഷ്, ഈ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ henna അപ്ലൈ ചെയ്യാൻ സഹായിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ തന്നെ തന്നെ വേറെ ആരും ഇട്ട് തരാനൊന്നുമില്ല, ഞാൻ തന്നെ തന്നെ ഇതുപോലെ henna അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ അതിൻ്റെ കൂർത്ത ഭാഗമുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങനെ വകുപ്പെടുത്തിട്ട് ഇതുപോലെ എല്ലായിടത്തും, അതായത് നമ്മൾക്ക് ഈ നരച്ച മുടിയുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഹൈഡ് ചെയ്യാൻ ഇത് സഹായിക്കും. അതായത് നല്ലൊരു കളർ കൊടുക്കും. അപ്പോൾ ചെറിയ നരയൊക്കെ ഉള്ളവർക്ക് പിന്നെ ഇത് മതി, ഈ ഒരു പാക്ക് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യമേ ഈ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള മുടി മൊത്തവും പോവും. അപ്പം എനിക്ക് പറയാനുള്ള, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പം നമ്മൾ നര തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ ഈ henna തന്നെ മതി നമുക്ക് മുടി കളർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നന്നായിട്ട് നോക്കി നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ തന്നെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായത്തിനുണ്ടെങ്കിൽ അവർ നന്നായി തന്നെ നമുക്ക് ഇട്ട് തരുമല്ലോ. ഇതിപ്പോൾ നമ്മൾ തന്നെ ആയതുകൊണ്ട് ഇനി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നന്നായി നോക്കി മാക്സിമം എല്ലായിടത്തും നന്നായിട്ട് തന്നെ അത് അപ്ലൈ ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഞാൻ ഏകദേശമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മുകളിലേക്ക് കെട്ടി വയ്ക്കുക. ഞാനിത് അപ്ലൈ ചെയ്ത ശേഷം അരമണിക്കൂർ ഏതാണ്ടായിട്ടുണ്ട്. ഒരു 25 മിനിറ്റാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തലനീരൊക്കെ ഇറങ്ങുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിത് അധികം നേരം വെക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതേണ്ട ഈ വെള്ളം ഒട്ടും തന്നെ ഒഴുകി വരുന്നില്ല, കണ്ടില്ലേ? ഇതുപോലത്തെ ഈ ഒരു അവസ്ഥയിൽ തന്നെ ആയിരിക്കണം നിങ്ങളുടേതും. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന റിസൾട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഒഴുകി ഫുള്ള് പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ അപ്പോൾ കുളിച്ച് കഴിഞ്ഞു. എല്ലാം നന്നായിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. പിന്നെ ഇത് ഷാമ്പൂ ചെയ്യാൻ പാടില്ല. നമ്മൾ വെറുതെ നല്ല വെള്ളത്തിൽ നന്നായിട്ടത് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. പിന്നെ ഇതിപ്പോൾ ഞാൻ കുളിച്ച് പിറ്റേ ദിവസത്തെ എടുക്കുന്ന വീഡിയോ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുളിച്ച ഉടനെ നമുക്ക് റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ അത്ര കളറായിട്ട് നമുക്ക് തോന്നില്ല, കണ്ടില്ലേ? ഇപ്പോൾ എന്നാൽ അങ്ങനെയല്ല, പിറ്റേ ദിവസം നന്നായിട്ടത് കോംബ് ചെയ്ത് നല്ല മുടി കണ്ടില്ലേ, നല്ല ഉള്ളുള്ളത് പോലെയും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നല്ലൊരു ബലവും നമുക്ക് കിട്ടും. പോരാഞ്ഞിട്ട് നല്ല കളറുണ്ട്, കണ്ടില്ലേ? നല്ലൊരു ഒരു ബർഗണ്ടി കളർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെറും 25 മിനിറ്റ് മാത്രമാണ് ഞാൻ തലയിൽ വെച്ചത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ തലനീരിറങ്ങുന്ന പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കധികം സമയം വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം 1 മണിക്കൂറത് വെച്ചേക്കേണ്ടതാണ്.
അതായത് ഒരു അരമണിക്കൂറേക്കാളും ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇത് റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ തലനീരിറക്കമുള്ളവർ ഒരിക്കലും അധികം സമയം തലയിൽ വെക്കരുതേ, പണി കിട്ടും. എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം ഒരു അല്പം രാസ്നാദി പൊടിയൊക്കെ നമ്മുടെ ഉച്ചിയുടെ ഭാഗത്തായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പും കൂടെ ചെയ്തേക്കണേ.